ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഒരു ഘട്ടം പിന്നിട്ട് കഴിയുമ്പോൾ ഓൾറെഡി അഞ്ച് ടീമുകൾ പ്ലേ ഓഫ് ഉൾപ്പെടെയുള്ള ഫൈനൽ പോരാട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള, അതായത് നോക്കൌട്ട് മത്സരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള യോഗ്യത ഉറപ്പിച്ച് കാത്തിരിക്കുകയാണ്. പോയിന്റ് പട്ടികയുടെ തലപ്പത്തുള്ള കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള അഞ്ച് ടീമുകളാണ് ആ സ്ഥാനത്ത് നിൽക്കുന്നത്. ഇനി ആ ഒരു സ്ഥാനത്തേക്ക്, അവശേഷിക്കുന്ന സ്ഥാനത്തേക്ക് ആരായിരിക്കും വരിക എന്നത് ഇന്ത്യൻ സൂപ്പർ ലീഗ് പ്രേമികളെ എല്ലാവരെയും ഒരുപോലെ എക്സൈറ്റ് ചെയ്യിക്കുന്ന ചോദ്യമാണ്. അതിനുള്ള മറുപടി വളരെ സിമ്പിൾ ആണ്. നിലവിലെ സാഹചര്യം ഇങ്ങനെ തന്നെ തുടർന്നു പോയാൽ ചെന്നൈയിൻ എഫ് സി എന്ന ഓവൻ കോയിലിന്റെ പടയാളികളല്ലാതെ മറ്റാരും ആ ആറാം സ്പോട്ട് പിടിച്ചടക്കാൻ സാധ്യതയില്ല. കാരണം നിലവിൽ ഇരുപത് കളികളുമായിട്ട് ഇരുപത്തിനാല് പോയിന്റുമായിട്ട് ചെന്നൈയിൻ എഫ് സി ആണ് ആറാം സ്ഥാനത്ത് നിൽക്കുന്നത്. ആ ഒരു സ്റ്റേറ്റ് അങ്ങനെ തന്നെ തുടർന്ന് പോയാൽ അവർക്ക് പ്ലേ ഓഫിലെത്താം. അതായത് നിലവിലെ സാഹചര്യം ഇങ്ങനെ തുടർന്ന് പോവുകയാണെങ്കിൽ ചെന്നൈയിൻ എഫ് സിക്ക് പ്ലേ ഓഫിൽ എത്താൻ കഴിയും. ചെന്നൈയിൻ എഫ് സിക്ക് താഴെ ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് ബംഗളൂരു എഫ് സി ആണ്, ഇരുപത് കളികളിൽ നിന്നും ഇരുപത്തിരണ്ട് പോയിന്റുമായിട്ട്. അപ്പൊ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നിലവിലെ പോയിന്റ് കൊണ്ട് തന്നെ ചെന്നൈയിൻ എഫ് സിക്ക് അടുത്ത ഘട്ടത്തിലേക്ക് എത്താൻ കഴിയും. പക്ഷേ അതിന് മറ്റുള്ളവരുടെ റിസൾട്ടുകളെ കൂടി ആശ്രയിക്കണം. പക്ഷേ ഒരുത്തന്റെയും ഒരുത്തന്റെയും ബലത്തിനെ ആശ്രയിക്കാൻ നിൽക്കാതെ ചെന്നൈയിൻ എഫ് സിക്ക് നേരിട്ട് പ്ലേ ഓഫിലേക്ക് കടക്കണമെങ്കിൽ അടുത്ത മത്സരം വിജയിക്കുകയും അതിനടുത്ത മത്സരത്തിൽ സമനിലയെങ്കിലും നേടുകയും ചെയ്താൽ മാത്രം മതിയാകും. കാരണം ചെന്നൈയിൻ എഫ് സിക്ക് ഇനി ഒരു നാല് പോയിന്റ് കൂടി സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ മറ്റൊരാൾക്കും, അതായത് നിലവിൽ ചെന്നൈയിൻ എഫ് സിക്ക് താഴെയുള്ള ഒരാൾക്ക് പോലും ചെന്നൈയിൻ എഫ് സിയുടെ സ്പോട്ടിനെ പിടിച്ചെടുക്കാൻ കഴിയില്ല. ഏപ്രിൽ ഒൻപതാം തീയതി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ ഒരു മത്സരമുണ്ട്. അതിനുശേഷം ഏപ്രിൽ പതിനാലാം തീയതി എഫ് സി ഗോവയ്ക്കെതിരെ മത്സരമുണ്ട്. ഈ രണ്ട് മത്സരങ്ങളിലും നിന്ന് ആകെ നാല് പോയിന്റ് സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ മറ്റാരെയും ആശ്രയിക്കാതെ ചെന്നൈയിൻ എഫ് സിക്ക് പ്ലേ ഓഫിലെത്താം. നിലവിൽ തന്നെ മറ്റുള്ളവരുടെ ബലത്തിനെ ആശ്രയിച്ച് ചെന്നൈക്ക് പ്ലേ ഓഫിലെത്താം. എന്നിരുന്നാൽ പോലും നാലാം നാല് പോയിന്റ് കൂടി ഇനിയുള്ള മത്സരങ്ങളിൽ നിന്നും സ്വന്തമാക്കുകയാണെങ്കിൽ മറ്റൊരുത്തന്റെയും പോയിന്റിനെ ആശ്രയിക്കാതെ ചെന്നൈക്ക് പ്ലേ ഓഫിലെത്താൻ കഴിയും.